ഇന്ത്യൻ സിനിമാ ലോകം കാത്തിരുന്ന സ്വപ്നതുല്യ പ്രൊജക്റ്റായ Randaamoozham ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ കാര്യം അറിയിച്ചത്. ചിത്രം നിർമ്മിക്കുന്നത് B R Shettyയാണെന്നും അദ്ദേഹം പറഞ്ഞു. UAE exchange, NMC health care എന്നിവയുടെ സ്ഥാപക ചെയർമാനാണ് B R Shetty. ഇതോടെ ഏറ്റവും മുതൽ മുടക്കിൽ ചിത്രീകരിച്ച ഇന്ത്യൻ ചിത്രമായി Randaamoozham മാറും. ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാകാൻ പോകുന്നു എന്ന് കേട്ടു തുടങ്ങിയ നാൾ മുതൽ ഭീമസേനനായി എൻ്റെ പേര് കേട്ടത് മഹാഭാഗ്യം പുണ്യവുമായി ഞാൻ കരുതുന്നു. എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് ഞാൻ MD സാറിനോട് നന്ദി പറയുന്നു എന്ന് mohanlal പറഞ്ഞു. പ്രശസ്ത പരസ്യ സംവിധായകനായ VA ശ്രീകുമാറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലും ചിത്രീകരണമുണ്ടാവും. ലോകത്തെ മിക്ക ഭാഷകളിലേക്കും ചിത്രം മൊഴിമാറ്റും. VFX effect ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തുന്ന ഇന്ത്യൻ ചിത്രവും Randaamoozhamമായി മാറും. അന്താരാഷ്ട്ര കാസ്റ്റിംഗ് കമ്പനിയാണ് അഭിനേതാക്കളെ തിരഞ്ഞെടുക്കുക. അണിയറ നീക്കങ്ങൾ വളരെ വേഗത്തിൽ നടത്തി അടുത്ത വർഷം അവസാനത്തോടെ ചിത്രീകരണം ആരംഭിക്കും. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ, ലൈക്ക്, ഷെയർ, കമന്റ്. എല്ലാവർക്കും നന്ദി.